രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ടൊവിനോ ചിത്രം ലൂക്ക റിലീസാവുന്നു. അന്ന് ഈ സിനിമയോടൊപ്പം മലയാളക്കരയാകെ ചർച്ച ചെയ്തത് ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അതിൻ്റെ ക്യാമറമാനെ പറ്റിയാണ്. അതെ, തിരുവനന്തപുരത്തുകാരൻ നിമിഷ് രവി. ലൂക്ക കഴിഞ്ഞ്, കിങ് ഓഫ് കൊത്ത കഴിഞ്ഞ്, ലക്കി ഭാസ്കർ കഴിഞ്ഞ്, റോഷാക്കും കഴിഞ്ഞ് ലോകയിലെത്തി നിൽക്കുമ്പോൾ ഇന്ന് മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ ക്യാമറമാന്മാരിൽ ഒരാളാണ് നിമിഷ്. പ്ലസ് വണ്ണിൽ സ്വന്തം കൂട്ടുകാരോടൊപ്പം ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് തുടക്കം, യൂട്യൂബിലൂടെ സിനിമാറ്റോഗ്രഫി പഠനം, പ്ലസ് ടുവിന് ശേഷം പഠിച്ചത് B S C visual communication, M C C Chennai. Now Nimish plus ടുവിന് ശേഷം ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് പോയിരുന്നെങ്കിലോ, ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആയിമായിരുന്നെങ്കിലും, ഇതാണ് നമ്മൾക്ക് പറ്റിയൊരു കരിയർ നമ്മൾ ചൂസ് ചെയ്യണം എന്ന് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് സ്റ്റോറി ടെല്ലിങ്ങിനോടൊരു അനുഭാവം ഉണ്ടെങ്കിൽ, ഗ്രാഫിക് ഡിസൈനോട് താല്പര്യമുണ്ടെങ്കിൽ, അഡ്വർടൈസിങ്ങിനോട് താല്പര്യമുണ്ടെങ്കിൽ, സിനിമാറ്റോഗ്രഫിയിലോ ഡയറക്ഷനിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ചേർന്ന ഒരു കോഴ്സായിരിക്കാം. ഇതിന് നിങ്ങൾ സ്യൂട്ടബിൾ ആണോ എന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ connect with us, we can help you.